ആഴം കൂടി കൂടി ഞാനില്ല ഈ പരിപാടിക്ക് കേട്ടോ.
അയ്യോ, ദേ പോയോ.
ദേ പോണു.
പാമ്പിന്റെ മെയിൻ ഏരിയ എന്തൊക്കെ?
മലമ്പാമ്പുണ്ടാവൂലേ?
അത് കടിക്കോ? അവ എന്നെ കൊണ്ട് പോടാ.
കാലെവിടെ വെക്കണെന്ന് പണ്ടാരം.
ഇത് എന്ത് സ്ഥലാണ് മോനെ. കോഴി വരട്ടെ, കോഴി വരട്ടെ.
ഇയാളോ മോളെ മത്തിയെ
അയ്യോ,
ബ്രഷും നെയ്യും കാട്ട് ആവേ.
ആ
കുറച്ച് മഴ.
ഇനി കഴിക്കുക. ഏതാ വൈബ്?
അടിപൊളി.
എടാ
അതിലിപ്പോ എന്താ എടാ, ആകെ ഇതുവരെ
ഏതുവരെ വെള്ളം ഉണ്ടാവും അത് പറ.
ഹേ ഗൈസ്, ഞങ്ങൾ ഇന്നൊരു കുക്കിംഗ് പരിപാടിയായിട്ട് ഇറങ്ങിയതാണ്.
മുട്ട് വരെയും കൂടി വെള്ളം ഉണ്ടാവില്ലേ? മുട്ട് വരെ വരെ വെള്ളം ഉണ്ടാവില്ലാന്ന്.
കണ്ടോ,
ചെരുപ്പെന്താ കാട്ടുക?
ചെരുപ്പ് നനയും.
മത്തിയുടെ പുഴയിൽ, വിശാലമായ മത്തിയുടെ പുഴയിലാണ് ഇന്നത്തെ outdoor cooking. പുഴ ക്രോസ് ചെയ്തിട്ട് ആ തലക്കിൽ നടുവിലൊരു പാറുണ്ട്, ആ പാറയിൽ പോലുള്ള പരിപാടിയാണ്. ശിവന്മാർക്ക് അറിയണ്ടായിരുന്നു പുഴയ്ക്ക് പോകണമെന്ന്. പാൻ്റൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ട്രൗസർ ഇട്ടിട്ടുണ്ട്.
അതിന് ആദ്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ, വെള്ളം കിടക്കേണ്ടി വരുമെന്ന്.
ഉമ്മ
ഇതൊന്നും മനസ്സില്ല.
കൊമ്പൻ കണ്ടില്ലേ ഷോർട്സ് ഒക്കെ ഇട്ട് വന്നിട്ട്.
സമ്മതിച്ചില്ല, അവൻ സമ്മതിച്ചില്ല.
അല്ലെങ്കിൽ അല്ലെങ്കിൽ മുണ്ടെടുത്ത് വരുന്ന ഷോ കൊമ്പൻ ഷോർട്സ് ഇട്ട് വരുമ്പോൾ ചിന്തിക്കണം.
വെള്ളം കിടക്കേണ്ടി വരുമെന്ന് പറഞ്ഞു.
അന്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലായിടത്തും പറയണേ.
എടാ, ഈ
എന്ത് വെള്ളം അവിടെ കാണുന്നു?
ഞാൻ ഡാം തുറന്നിട്ടുണ്ടെന്ന് അറിയില്ല.
ആരുടെ ഒരു വർത്താനം.
ഞങ്ങൾ പുഴ കടക്കാൻ തുടങ്ങി ഗൈസ്.
അത് പാമ്പേ പ്രശ്നമില്ല.
അത് ചേറ് പൂന്തിര കാലി.
നീർനായ വന്നാ നമ്മളെ തൊലിച്ച് കളിക്കൂടാ.
പാമ്പ് കൊത്തു എന്തോ. ആഴം കൂടി കൂടി ഞാനില്ല ഈ പരിപാടിക്ക് കേട്ടോ.
അയ്യോ, ദേ പോയോ. ഇത് നമ്മൾ അനാക്കോണ്ടയില് പോണ പോലെ.
ആ കൊമ്പാ, കൊമ്പാന്റെ പുറത്ത് അട്ട.
പാക്കര അനാക്കോണ്ടയില് പോവില്ലേ?
ഇതിന്റെ ഇടയിൽ കൂടെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്ക് നടക്കണ കാര്യം കേട്ടോ. ഒരു അങ്ങോട്ട് വന്നാ പരിപാടി കണ്ടാണ് പോക്കാണ്.
അതെ അതെ,
ഈ വീഡിയോ എന്തായാലും വരണം കേട്ടോ. ഈ പുഴയും കടന്ന്
ഇതൊക്കെ വരും. ടോർച്ച് ഉണ്ടോ ആരുടെങ്കിലും? ഒന്ന് കുറച്ച് ലൈറ്റ് കിട്ടിയേനെ. അത് പ്രതീക്ഷിച്ചില്ല.
ഒന്നും കാണാനില്ല. ആ ഒന്നും കാണാനില്ല. ഇതാണോ സ്ഥലം? വാ,
ഇത് കൊള്ളാലേ ഇവിടെ.
സ്ഥലമൊക്കെ കൊള്ളാം. പാട്ടൊക്കെ ഇട്ട് രണ്ട് അടിച്ച് സെറ്റാണ്.
ആ
ഇതല്ല സ്പോട്ട് ശരിക്കും.
ആ
അല്ലേ, എന്നാ എന്നാ സ്പോട്ടിക്ക് പോവാ.
ഇവിടുന്ന് ഇങ്ങനെ ഉള്ളിൽ കൂടെ കുറച്ചങ്ങോട്ട് പോണം.
വെള്ളം പോണു, വെള്ളം പോണു, വെള്ളം പോണു.
വേണ്ട, ഇത് മതി.
ഏഹ് പക്ഷെ നിങ്ങക്ക് അതിന് നിങ്ങക്ക് അപ്പത്തിന് ബക്കറ്റില് ബോട്ടിൽ ബക്കറ്റ് വെക്കേണ്ടി വരും.
ആ വേണ്ട വേണ്ട, മതി മതി മതി, ഇത്രയ്ക്കൊക്കെ മതി, ഇത്രയ്ക്ക്.
വേറൊരു സ്പോട്ട് ഉണ്ട് പറയണ്ടത്. അപ്പൊ നമ്മൾ അതും കൂടി നോക്കിയിട്ട് പറ്റിയ സ്പോട്ട് ഏതാ വെച്ചാൽ അത് എടുക്കാനുള്ള പരിപാടിയാണ്.
നല്ല പാറ വഴുക്കൂട്ടോ, പാറ വഴുക്കും.
അപ്പൊ ചെറുപ്പം
ചെരുപ്പിട്ടിട്ട്
നല്ല നാറ്റുണ്ട് ഇവിടെ. എന്താ ഇങ്ങനെ നാറിന്? എന്താ ഇങ്ങനെ നാറിന് ഇവിടെ?
ഇവിടെയൊക്കെ പുല്ല് വന്നടാ. പാമ്പിന്റെ മെയിൻ ഏരിയ എന്തൊക്കെ?
മലമ്പാമ്പുണ്ടാവൂലേ?
അത് കടിക്കോ?
ഇതെന്താ, ഇതെന്തിന്റെ പാലാടാ?
പാമ്പ് ചത്ത് കിടക്കണ മയില്. ഏത്? അത് ഇതാണ് വാഴത്തണ്ടോ? അത് പാമ്പിലൊരു പറഞ്ഞില്ലേ?
വേറെ ഈ പ്രാണികൾ ഇങ്ങനെ പാറി ഇറക്കണ്ടല്ലേ?
ഞാനേ
എടാ ഞാൻ കാര്യം ചോദിക്കട്ടെ, മലമ്പാമ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പാറി കൊത്തുവോ?
ഞാൻ ഇതിനാ പറഞ്ഞു.
ആ അത് കൊള്ളാടാ, ഇത് നൈസാണല്ലോ
ഇവിടെ
ഒന്ന് സൂര്യ സൂര്യ വെച്ചിട്ടാ
അല്ലേ?
ഇതാ സത്യം.
ഇവിടെ അത്യാവശ്യം നല്ല കൊള്ളാല്ലേ? ഇതൊക്കെ ഇവിടെ നോക്കിയൊക്കെ മത്തി ഇവിടെ കനലിടുക, ഇവിടെ ഗ്രിൽ കനലുണ്ടാക്കുക, എന്നിട്ട് ഗ്രില്ലിങ്ങനെ വെച്ചൂടെ ഒന്ന് വൃത്തിയാക്കിയിട്ട്.
ഇതാ ഞാൻ പറഞ്ഞത്, ഈ പാറ ഞാൻ പറഞ്ഞത്.
അതിനുള്ള ഷർട്ടൊക്കെ ഉണ്ടോ അവിടെ?
ഇവിടെ ആകുമ്പോ ആരും ആരും പുറത്തുനിന്നൊരു ശല്യമല്ല.
ആ ബക്കറ്റിലല്ലേ വെള്ളം പറഞ്ഞിട്ട് ഇത് കളയണം.
ഏ ആ
അത് ശ്രദ്ധിച്ചു കേട്ടോ, വീണ
കരിമിഴിയുള്ള അയ്യോ അവ എന്നെ കൊണ്ട് പോടാ.
കാലെവിടെ വെക്കണ പണ്ടാരം.
ഇത് എന്ത് സ്ഥലാണോ മോനെ?
ഇതാണ് നമ്മുടെ സ്ഥലം.
ഇതാണോ? ഇത് ഫുൾ പ്രൈവസി ആണല്ലേ?
യെസ്,
ഈ എവിടെ ഗ്രില്ല് വെക്കാൻ പറ്റിയ സ്ഥലം പറഞ്ഞു.
ഇവിടെ സെറ്റാണ്.
ഇവിടെ സെറ്റല്ലേ? ഇതാ ഈ ഈ ഗ്യാപ്പ് കണ്ടോ?
അത് മതി, ഇളക്കാൻ പറ്റുന്ന.
ഇത് മതിയോ? എന്നാ
അതൊക്കെ മതി.
തീ കത്തിക്കാനുള്ള കഷ്ടപ്പാട്. ഇതിപ്പോ തീ കത്തിച്ച് കാണാൻ നമ്മൾക്ക് സമയം ഒരുപാടാവും.
അതൊക്കെ ഒരു വൈബല്ലേ.
ഇപ്പൊ ചാർക്കോള് മേടിക്കേണ്ടി വരും ചിലപ്പോ.
കുഴപ്പമില്ല.
രണ്ടെണ്ണം ഇനിയും വരാനുണ്ട്, അവന്മാർക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്.
ചൂടൊക്കെ അവിടെ നോക്കി കുറച്ച്
നമ്മളിപ്പോ പോയാലും നടുവിലായ കാരണം ഇനിയിപ്പോ ഇവിടുന്ന് പുറത്ത് പോയിട്ട് വേറെ സാധനം മേടിക്കുക പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാ.
അല്ലേ, പുഴയല്ലേ?
പക്ഷെ വൈബാട്ടോ, എന്താ ആംബിയൻസ് നോക്കിയൊക്കെ.
കാറ്റ് കുറവാടാ. കാറ്റുണ്ടെങ്കിൽ ഇങ്ങനെ ആവൂല, അത് കത്തൂല കാറ്റുണ്ടെങ്കിൽ.
ഓക്കെ അമ്പിളി അമ്മാവോ.
ഏ
താന്ന്
ആ ആന്ന് നല്ല ബ്യൂട്ടിഫുൾ.
നീ അത് പറഞ്ഞ ആശ്വസിക്ക.
വേറെ വഴിയില്ല. ഇല്ല കൊമ്പ
മറ്റേത് ഏതാ സെറ്റപ്പ്?
കാര്യം എന്തായാലും വേണ്ടി വരും.
പിജ്
ഫിജ്ജ് ഫിജ്ജ് ലെവലെ പൈക്ക ചവിടുത്. അതൊക്കെ കജ്ജിന്ന് വരുമ്പോ പിടിച്ചണ അല്ലേ?
അവിടെ പെയ്ക്ക
ഓക്കല്ലേ?
ഏ
മത്തി ഓക്കേനടാ.
ഓരോന്ന് പറഞ്ഞു.
കത്തി അമരുമ്പോഴേ എവിടെ വെച്ചത്?
കോഴി വരട്ടെ, കോഴി വരട്ടെ.
ആ
കോഴി ആ കോഴിയല്ല, Alfaham
ആ ഈ കോഴി
കുഴപ്പമില്ല, അങ്ങനെ നോട്ടെ.
എന്നാ ക്ലീനായിരുന്നു
ഗ്രില്ലൊന്നേ ഉള്ളേ, എന്ത് ചെയ്യാനാ?
എടാ ഒന്ന് ഇതാക്ക,
ഒന്നുകൂടി വേണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
അവിടെ. മോനെ കാണാൻ ഭംഗിയിട്ട് ഫോട്ടോ എടുത്താ അതിന്റെ എന്റെ നുണക്കുഴി കണ്ട അത് മതി.
മാറിക്കോ.
എടാ എങ്ങനെ വെക്കണ്ട? ഇങ്ങനെ വെക്കണോ അങ്ങനെ വെക്കണോ? ഇങ്ങനെ വെക്കാല്ലേ?
അനക്കേതാ പാടിച്ച അതുപോലെ വെച്ചോ.
രണ്ടുള്ള ഞാൻ അടിപൊളി കൊടുത്തിട്ടുണ്ട്. വേറെ റേഞ്ച്
കെടുത്തി കെടുത്തിക്കോ, തീ കെടുത്ത്
പക്ഷെ വെള്ളം കോരി വെക്കടാ തീർത്ത
ഏ
കൊമ്പാ.
എന്റെ തല വെയിലൊളിക്കണോ?
ഓ മോനെ, അയ്യോ
ഇയാളോ മോളെ മത്തിയെ.
ഉയർത്തിയും താഴ്ത്തി. തുമ്പി കൊണ്ട് തൂങ്ങിക്ക.
ആ മതി മതി, വാ, വയ്ക്ക് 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 വയ്ക്ക്.
വക്ക് വക്ക് വക്ക്
വാ. ചെറിയ പുക ഉണ്ടെന്നുള്ളൂ, വിഷയമല്ല.
ആ പോയിഞ്ഞോളും. എടാ അതൊന്നും കാണാലോ കേട്ടോ.
ഇങ്ങോട്ട് വക്ക്, ഇങ്ങോട്ട് കാട്ടല്ലേ, ഇങ്ങോട്ട് കാട്ട്.
സ്മോക്കി ഫ്ലേവർ ആണോ? ഓക്കെ, മത്തി ഇങ്ങോട്ട് തിരിച്ചു വെക്ക്. ആ
ആ അതന്നെ തന്നെ തന്നെ തന്നെ. എടാ ഇങ്ങനെ പോയേന്, ഇതൊന്നും വീഡിയോ ഒന്നും കിട്ടില്ല കേട്ടോ.
ഈ സൈഡിൽ എടുക്കേ.
ഈ മൊണ്ണ എന്താ കാണിക്ക?
നിലാവിന്റെ കൂറിയണിഞ്ഞ്
ഇതിപ്പോ പുകഞ്ഞ്. എങ്ങനെയുണ്ട് ഇപ്പൊ ഗ്രില്ല് സെറ്റായില്ലേ? അവിടെ കുറച്ച് ആഴം കൂടുതലാണ്, ഇപ്പൊ നമ്മൾ ഇങ്ങോട്ടാക്കി. അങ്ങനെ നമ്മുടെ എല്ലാരും വന്നിട്ടുണ്ട്, ചെക്കന്മാരൊക്കെ എത്തി.
ഈ അൽത്താഫിന്റെ കട പറഞ്ഞത്
ആ
ഇതിൽ ഞങ്ങൾ വരുന്നൊരു വെയിറ്റ് ചെയ്യാൻ പരിപാടിക്ക് പോകൂല.
ഏതില്
സൗണ്ട് ലൈറ്റിലിട്ടാ മതി.
സൗണ്ട് കുറയ്ക്ക്.
മറച്ചിട്ടത്.
ആ അത് പെട്ടെന്നോട് ചൂട് കൂടുതൽ പെട്ടെന്നോടെ തിരിച്ചോട്ടോ.
ഇല്ല, വിഷയമില്ല, അതൊന്നും വിഷയമില്ല.
കഴിഞ്ഞു കുറച്ച്
കുഴപ്പമില്ല കുഴപ്പമില്ല.
പെട്ടെന്ന് ആവുണ്ടല്ലേ?
ബ്രഷും നെയ്യും കാട്ട്
കരിയുണ്ട്.
ആ
ആവേ.
പ്രശ്നം നെയ്യ് പ്രശ്നം
കണ്ടോ, നല്ല
മോനെ
ഓട്ടടിക്കുക.
അടിപൊളിയായിട്ട് ബട്ടർ തേച്ച് കൊടുക്കണം നമ്മള്.
ആ കൊമ്പായി ടോർച്ച് അടിച്ചടിക്കാം.
ബട്ടർ നെയ്യ്,
ബട്ടർന്ന് പറഞ്ഞ കുറച്ച് റേറ്റ് കൂടിക്കോട്ടല്ലേ.
ബട്ടറിനെ അതേ
ആ ഒന്ന് നെയ്യ്
അത് മിൽമയുടെ സാധനം.
മിൽമ ബട്ടർ.
ആ കരിഞ്ഞ ഭാഗത്തൊന്നും അങ്ങോട്ട് കനത്തിൽ വെച്ചു.
അത് കുറച്ച് ഒഴിച്ചോടാ.
മറ്റേ നെയ്യ് വേഗം തീർന്ന പിന്നെ അടുത്തതിലുണ്ടാവില്ല.
ഫുൾ പോക്കാം.
ആ ഡ്രൈ അടി
എല്ലാം വന്നേ. ഏ ഏ ഏ ഏ ഇത് നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പാട്ടോ. ഒരെണ്ണം കയറി, ഇനിയിപ്പോ ഒരെണ്ണം കൂടി ഉണ്ട്. ഇത് ഏകദേശം വേവായിട്ട് വരുന്നുണ്ട്. നമ്മൾ ഒരെണ്ണം എന്തായാലും ആയതൊന്ന് ടേസ്റ്റ് നോക്കാം.
വെന്തിട്ടുണ്ടാവില്ല അല്ലേ?
പിടിച്ചോ.
കുഴപ്പമില്ല. നമ്മളായി
പടയിട്ട് വന്നിട്ടുണ്ടോ?
ഉം കൊള്ളാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല എരിവുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
വേവ് മതി, ഇത് വേവാക്കാൻ മതി. ആ
നല്ല നീറ്റായി, നല്ല ചൂണ്ടല്ലേ. ഇതിൽ ഇനിയും കുറെ ഇതുണ്ട്.
എടാ കനല് ഇടരുത് കേട്ടോ.
ഞാൻ തൊടില്ല.
അടിച്ചേക്ക്. ഏ
കൊള്ളാം.
കണലുണ്ട്, കേറ്റിക്കോ.
കഴിഞ്ഞു ലാസ്റ്റ് ട്രിപ്പ്. എടാ കണ്ണെന്ന് വീശിറങ്ങുമ്പോ
ലാസ്റ്റ് ട്രിപ്പല്ലേ, കഴിഞ്ഞില്ലേ? സെറ്റായില്ലേ?
അമല്ലെന്ന് വിളിച്ചു കേക്കാ.
എത്ര പീസ് ഉണ്ടാവും? നാലോ അഞ്ചോ?
കുറച്ച് നടുവിക്ക് കയറ്റി വെച്ചോ മത്തി.
എന്താ അമല്?
അമലല്ലേ വന്നത്.
ഇതേ ഇതേ മറ്റേ ഈ വലുത്, ഈ വലുത് കുറച്ചൊന്ന്
ആ ആ നടുക്കത്തെ പീസേ പറഞ്ഞ പോലെ സെന്ററൊക്കെ ആയിക്കോ, അത് സൈഡിക്കാക്കണ്ട. ആ തന്നെ, ആ മതി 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 മതി, പൊക്കോ പൊക്കോ പൊക്കോ. ആ മസാല എന്തെങ്കിലും തേച്ച് വിടുണ്ടോ?
മസാല അത് മതി, ഇഷ്ടംപോലെ ഉണ്ട്
ഒന്നുമില്ല.
ഗൈസ്. അങ്ങനെ നമ്മളെ ഫുഡ് സെറ്റായി, ഫുഡ് സെറ്റായി, ഫുഡ് സെറ്റായി.
ഏയ് കിടിലം ഫുഡ്, കിടിലം food.
Hi guys,
Guys, അപ്പൊ അടിപൊളിയായി മൊത്തത്തില്.
I would like to eat my food.
Alfaham, Salad, mayonnaise കണ്ടോ, നമ്മൾ സാലഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്,
ഒരു കാര്യം ചെയ്യ്,
ഇവിടെ ഇരിക്ക്, ഞാൻ വിളമ്പി തരാം.
ഇനി എന്താ വളമ്പള്ളി?
എല്ലാം ഉണ്ട്. എന്റെ പ്ലേറ്റ് ഒക്കെ സെറ്റായി. ഇനി അങ്ങട് കഴിക്കുക. ഏതാ വൈബ്?
എന്ത് പറ്റി നിന്ന് ഇരിക്കണ? ഇരിക്കേ.
റൈസ് കഴിച്ചു നോക്കണം മത്തിയെ.
അയ്യോ ഏ ഏ ഏ
അടിപൊളി.
റൈസ് എങ്ങനുണ്ട്?
അതിൽ മുമ്പ് റൈസ്
ഒമ്പാ
എന്തേ പറയണേ,
ഓയ്
അൽഫാം എങ്ങനുണ്ട്?
സൂപ്പർ സാധനം.
ഒരു ഫ്ലേവർ ഇല്ലല്ലോ.
കഞ്ഞി കഴിക്കണം.
റൈസ് നമ്മൾ പുറത്തുനിന്ന് മേടിച്ചാണ്, അതെന്തോ ഫ്ലേവർ അല്ലെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ കഴിച്ചു നോക്കിയില്ല, കഴിച്ചിട്ട് പറയാം.
അടിപൊളി.
പക്ഷെ അൽഫാം സെറ്റാണ്.
അങ്ങനെ പറയാൻ കാരണം
അങ്ങനെ നമ്മൾ കഴിച്ച വേസ്റ്റൊക്കെ നമ്മൾ അങ്ങനെ കത്തിച്ച് കളഞ്ഞു കൈ. ഫുള്ള് പുക.
കുത്തിരിപ്പുണ്ടാക്കച്ചിട്ടല്ല.
വേസ്റ്റ് കത്തിച്ച് കളഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി എല്ലാം തിരിച്ച് കൊണ്ടുപോവുകയാണ്. വൈബായിരുന്നു കേട്ടോ. എന്തായാലും നമ്മൾ വിചാരിച്ചെങ്കിൽ പെട്ടെന്ന് പരിപാടിയായിരുന്നു, അല്ലെങ്കിൽ രണ്ടു മണിക്കാവണ്ട. അപ്പം പതിനൊന്നര ആകുമ്പോഴേക്കും ഫുഡ് കഴിക്കലും കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. ഇനി കുറച്ചേരൊക്കെ ഇവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞ് നേരെ വീട്ടിൽ പോകും. നല്ല ഉറക്കം വരുന്നുണ്ട്. മന്തി, മയണൈസ്, സാലഡ്, അൽഫാമൊക്കെ മൂന്ന് പീസ് വെച്ചിട്ടാ കഴിച്ചത് മോനെ.
ചെറിയ കരിപ്പമണ്ണ, ഇത് കരിപ്പമണ്ണ.
എങ്ങനെയല്ല മോദി കളിക്കലട നായേ
ഹേ ഗൈസ്, അങ്ങനെ നമ്മുടെ ഈ വൈബ് സ്ഥലത്തിനോട് വിട പറയാൻ സമയമായി. എന്ത് കിടിലം സ്ഥലം എന്ന് പറഞ്ഞറിയോ, ഒന്നും പറയാല.
വാട പോവാ
അങ്ങനെ നമ്മളിവിടുന്ന് പോവാണ്. എല്ലാ പരിപാടിയും കഴിഞ്ഞു. പിന്നെ അടുത്ത വീഡിയോ കാണാം. Bye bye.
അതുവരെയൊക്കെ ഒരു ഗുഡ് അതുവരെയൊക്കെ ഒരു ഗുഡ് bye, tata, bye bye.
അതുവരേക്കൊരു good bye, long bye. ഇനി ഇങ്ങനെ ഒരു ഫുഡ് ഉണ്ടാക്കൽ കാണണമെങ്കിൽ ഒരു ആറ് മാസം ഇനിയും കഴിയണം.
യാ,
ആ വണ്ടി ഇന്റെ ചാവി.
അല്ലെങ്കിൽ ഞാൻ എപ്പോഴേ പോയിണ്ടാവുന്നത്.
ഓനെ ചെറുതായിട്ട് ആർഡർ കണ്ടിട്ടോ വണ്ടി പോയി പറക്ക് നോക്കാം.
ഏ
ആ ഇന്ന് വണ്ടി
അവനെ വീട്ടിലേക്ക് എത്തിക്ക്.
ഇല്ല, ഞാൻ പാക്കരപ്പാ.
വാവനെത്തിക്കണ്ടോ?
വീട്ടിലേക്ക് എത്തിക്കില്ല, അവൻ കരിമ്പുഴയിൽ ഉണ്ടാവണം.
അല്ല, അതാ കരിമ്പുഴേന്ന് വാവ വരും കേട്ടോ. കാരണം നമ്മളെ വണ്ടിയിൽ മൂന്നാളുണ്ടേ. എല്ലാരും ആരാംസെ.
അവിടെ പാറ നല്ല വഴുക്കുണ്ട് കേട്ടോ. അത്
പുലിമുറികെല്ലാം
നമ്മൾ അതുവരെ അങ്ങോട്ട് വാങ്ങണ കൊണ്ടത്.
അയ്യോ
പോയി കഴിഞ്ഞാൽ മൊത്തം തന്നെ.
കോളേട്ടാ.
ഉണ്ടോ, വിശാലമായ പുഴ കേട്ടോ. ഇപ്പൊ വെള്ളമില്ലാത്തോണ്ടാണ്. വെള്ളമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്നും പാകത്തിന്റെ ഏഴ് കൂടെ വരില്ല.
ഈ വൈബൊന്നും ഫോണിൽ എവിടെയും കിട്ടില്ല. പോളെ, ഈ വൈബ് നടക്കാൻ എവിടെയും കിട്ടില്ല.